കീഴൂർ ഭഗവതി ക്ഷേത്രത്തിൽ പാന മഹോത്സവത്തിനോടനുബന്ധിച്ച് വലിയ പാന ദിനത്തിൽ ക്ഷേത്രത്തിലേക്ക് നടന്ന കുംഭകുടം, താലപ്പൊലി ഘോഷയാത്രകൾ വർണ്ണാഭമായി.
നാരായണീയ പാരായണത്തോടെയാണ് വലിയ പാനദിനമായ ഇന്ന് ചടങ്ങുകൾ ആരംഭിച്ചത്. രാവിലെ ആറ് മുപ്പത് മുതൽ വിവിധ കരകളിൽ നിന്നും കുംഭകുടം, താലപ്പൊലി ഘോഷയാത്രകൾ ക്ഷേത്രത്തിലേക്ക് വന്നു തുടങ്ങി. വാദ്യമേളങ്ങൾ, കൊട്ടക്കാവടി, തെയ്യം, കാവടി, വിവിധ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ നടന്ന കുംഭകുടം താലപ്പൊലി ഘോഷയാത്ര വർണ്ണാഭമായി. വലിയ പാന ദിനത്തിൽ ക്ഷേത്രത്തിൽ വേലൻപാട്ട്, സർപ്പംപാട്ട്, തിരുവാഭരണം ചാർത്തിയ കീഴൂരമ്മയുടെ വിശേഷാൽ ഉച്ചപൂജ, തുടർന്ന് വലിയ പാനക്കഞ്ഞി, വലിയ പാന, ഇളംപാന, ഒറ്റത്തൂക്കം, കോൽക്കളി, കലാസന്ധ്യ എന്നിവ നടന്നു. രാത്രി പന്ത്രണ്ടിന് ഗരുഡൻ തൂക്കം നടക്കും. ഏപ്രിൽ ഇരുപത്തിയാറിന് പതിനൊന്ന് മുതൽ ഗുരുതി നടക്കും.
I four U news, Pala.